അസ്സലാമു അലൈക്കും.
ആ, അസ്സലാമു അലൈക്കും. ഇതാ മക്കൾ പുല്ല് പറിക്കുന്നുണ്ട. ഫ്രണ്ടിലെ പുല്ല് ഞാനും മക്കളും കൂടെ പറിക്കാമെന്ന് വിചാരിച്ച്. കാരണം ഇവിടെ നമ്മളെപ്പോഴും ഇറങ്ങുന്ന സ്ഥലമുണ്ട്. അപ്പുറത്തെ പുരയിടമൊക്കെ ഇങ്ങനെ ആയി. അപ്പോൾ നമ്മൾ പുല്ല് പെട്ടെന്ന് പെട്ടെന്ന് പറിക്കും മക്കൾ. എന്നിട്ട് കുളിക്കാൻ. മുത്തുമോനും കൈക്കൊക്കെ ബലങ്ങൾ കിട്ടട്ട്. മുത്തുമോനെ, മുത്തുമോനെ, മുത്തുമോന് ചെറിയ കാര്യം മതി കേട്ടാ സങ്കടം വരാൻ. മുത്തുമോനെ കൊണ്ട് സ്പീഡപ്പ് പുല്ല് പറിക്കാൻ പറ്റൂല. പക്ഷേ മിച്ചുമോനുണ്ടാ? ചോനെ, ഇടത്തും വലത്തും ചെരുപ്പ് മാറ്റിയിട്ടേക്കണാടാ. എടാ, ആ കണ്ടാ, അവൻ ഏത് ചെരുപ്പിട്ടാലും ഇടതും വലതും.
ഇതല്ലേ അമ്മ?
ഓ മുത്തുമോനെ, എന്നാ പൊന്നാ ക്കളേ, ഉമ്മച്ചിയും കൂടെ പിച്ച എന്നാ ക്കളേ. കണ്ട ഈ അതിരില്, ഈ അതിരില് എന്നാ
ഇവിടെയൊക്കെ കൊറേ പിടിക്കണ്ടേ?
മക്കൾ കണ്ട. അപ്പം നമ്മളെ മക്കളെ നമ്മളെ കൂടെ ജോലികളിലും കാര്യങ്ങളിലൊക്കെ ഉൾപ്പെടുത്തും. ഞാൻ പുറത്താണെങ്കിലും അവരെല്ലാം അറിഞ്ഞു വളരണം. കാരണമെന്ന് വെച്ചാൽ ഇതൊക്കെ എന്നാലേ മക്കളെല്ലാം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇൻഷാല്ലാ ഇന്ന് ലൈവുണ്ട്, 8:15-നാണ് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ലൈവിൽ കയറണം. ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ലൈവിൽ പറയാനുണ്ട്, വേറൊന്നുമല്ല. ഇന്ന് നമ്മുടെ എന്തെന്നറിയാമോ മക്കളെയും കൂടെ ഉൾപ്പെടുത്തിയത്, ഇന്ന് ഹാപ്പി ഹാപ്പി മദേഴ്സ് ഡേ ആണ്.
എന്റെ എത്ര പുല്ലായടാ.
അപ്പം ഇന്ന് മാതൃദിനമാണ്. നീ അറിഞ്ഞാ? ഇന്ന് മദേഴ്സ് ഡേ ആണ്.
ഇവിടെ കൊണ്ടുവരണം.
നീ എടുക്ക്, ഇമ്മീടെ അടുത്തെടുക്ക്.
ഇവിടെ ഇടാം.
എല്ലാവരും കൂടെ ഒരു പാട്ട് പാടി കൊടുത്താണ് എല്ലാവർക്കും.
കാക്കയെ കാക്കയെ കൂടെ കൂടെ കൂട്ടിനടുത്ത് കുഞ്ഞുണ്ട്, തീറ്റ കൊടുക്കാനാണ്ട്.
ആ അതാണ്. മുത്തുമോ ഒരു പാട്ട് പാടിക്കോട്. തോനെ മുത്തുമോനെ, മുത്തുമോൻ അങ്ങനെയൊക്കെയാണ് ഷർട്ട് ഇടുന്നത് എപ്പോഴും. അവന് ഫുൾ കൈ ആണെങ്കിൽ ഇങ്ങനെ താത്തിന്. മുത്തുമോനെ ഡി, ഒരു പാട്ട് പാടിക്കോട് ഡി.
അപ്പത്തൊക്കെ പുല്ലുണ്ട്.
ഒന്നും അപ്പുറത്തൊന്നും ഇറങ്ങണ്ട, അവരെ പുരയിടത്തിലെ പുല്ലൊന്നും നിങ്ങൾ പറിക്കണ്ട, അത് അവർ വിച്ചിക്കോളും. മക്കളെ ഒരു പാട്ട് പാടിക്കൊടുത്താണ്. എന്നാ ഒരു പാട്ട് പാടിക്കൊടുടാ. എന്ന് ഞാൻ മുറ്റം തൂക്കുമ്പോൾ ഇവിടെ ഒരുപാട് പുല്ലുണ്ടായിരുന്നു. ഞാൻ മുറ്റം തൂക്കുമ്പോൾ എല്ലാം ക്ലീനാക്കി ക്ലീനാക്കി കൊണ്ടുവരും. ഇനി നമുക്ക് നാളെ ടെറസും മുകൾ വൃത്തിയാക്കണം പൊന്നാ മക്കളെ.
ഓ അമ്മ, ഞാൻ വരാം. ഞാനും വരാം വൃത്തിയാക്കാൻ.
ആ അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ജോലി ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് നടക്കും. മസ്ര ചൂലെടുത്തോണ്ടെന്ന് ഇവിടെ തൂത്തു ഒതുക്ക്. മസ്ര മോള്, ആ നീ ചൂലെടുത്ത എൻ്റെ ഈർക്കിലെല്ലാം പോവും. ഞാൻ സൈഡിൽ കിടപ്പോണ്ട് പൊന്നാ. നോക്കിയാണല്ലേ, ഇതാ ഇവിടെ നോക്കിയാനടി പൊന്നാ. ഇനി നാളെ നമ്മൾ അടുപ്പ് ക്ലീൻ ആക്കണം. കാരണം ഈ പുകയടുപ്പായോണ്ടേ. അവിടെ ഇല്ലേടാ? കണ്ട ഈ പുകയടുപ്പ് കണ്ട മക്കളെ, കണ്ട ചാമ്പൽ കണ്ട, ചാമ്പൽ നിറയും. ഇത് ക്ലീൻ ആക്കണം. പിന്നെ ഇന്നലെ ഒരു അബദ്ധം പറ്റിപ്പോയി. ഇന്നലെയാണോ എന്തോ മിനിഞ്ഞാന്നോ, ഈ ചൂടുള്ളപ്പോഴത്തേക്ക് വന്ന് ഇതിനകത്ത് പിടിച്ചു കൊടുത്ത് രണ്ട് കൈയും കൊണ്ട്.
ദാ ഇതിങ്ങനെ ബാക്കി കയറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഏറ് കയറും. കണ്ട കണ്ട, അല്ലെങ്കിൽ ഏറ് കയറും, അല്ലെങ്കിൽ പിന്നെ അടുപ്പ് കത്തൂല. അങ്ങോട്ട് ഈ കാറ്റും കൂടെ അങ്ങോട്ട് കയറിയാലേ പിന്നെ അടുപ്പ് കത്തൂല. പക്ഷെ കത്തി തുടങ്ങിയാൽ നല്ല എളുപ്പമുണ്ട്. ഇവിടത്തെയൊക്കെ പുല്ലൊക്കെ ഞാൻ ക്ലീനാക്കി. ഭയങ്കര കാടും മലയുമാണ്. കണ്ട ഫ്രണ്ട് സൈഡിൽ കിടപ്പുണ്ട്, ആ മുറ്റത്തിൻ്റെ അവിടെ കിടപ്പുണ്ട്. ഇപ്പം ഉമ്മച്ചി തൂത്ത് ക്ലീനാക്കിയതാ. ഇവിടെ എല്ലാം ഇതായിരുന്നു കണ്ട, എല്ലാം ക്ലീനാക്കി. അപ്പം ഇൻഷാല്ല അന്നത്തെ ലൈവ് 8:15-നാണ് വരണം. ഞാൻ നിങ്ങളെ മുന്നിൽ വന്ന അതേപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നതെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. എന്താ വന്നാ?
അമ്മ ദേഷ്യം പേരെന്റെ വാപ്പച്ചി മുത്തോന്നി.
ആരാ വാപ്പച്ചി?
എന്റെ വാപ്പച്ചി.
ആഹാ, ആ ഇവിടെ ഈ കിണറ്റിൻ്റെ ഭാഗത്ത് ആ പുല്ല് തൂത്തു എടുക്കുക തന്നെ.
അമ്മ നമുക്ക് കളിയാ. അമ്മ ഇത്ര പിച്ച.
ചൂലൊതുക്കി തൂക്കുമോളെ, രണ്ട് കൈ കൊണ്ട് ഒതുക്കി പിടിക്ക് ചൂല്.
പോയി ബാത്റൂമിൽ കേക്കോട്ടെ.
ആ അങ്ങോട്ടല്ല തൂക്കുന്ന, ഇങ്ങോട്ട് തൂക്കും മസ്രു. ഏ വേണ്ട വേണ്ട, കുളിക്കാൻ നേരം കയറിയാൽ മതി, കിണറ്റിലെ വെള്ളം അപ്പം തീർക്കും. <laughs> ഇതാണ്ട് ആ കല്ല് തൂത്ത് ഒതുക്കും തന്നെ. ഇങ്ങനെയാണ് തൂക്കുന്നത്. നോക്ക് അമ്മച്ചി കാണിച്ചു തരാം. അതാണ്ട ചൂലിൻ്റെ തുമ്പ് കണ്ട, ഇങ്ങനെ ഒതുക്കി പിടിച്ച് താണ്ട ഇങ്ങനെ തൂക്കണം.
അമ്മ ഇത്ര പിച്ച.
കണ്ട, അങ്ങനെ തൂക്കണം. അല്ലാതെ രണ്ട് കൈ കൊണ്ട് വേണം ചൂല് പിടിക്കാൻ. ആ തൂക്കട്ടെ. ആ
അമ്മ
അവിടെ എന്തരീണ്? അങ്ങോട്ടൊന്നും പോവരുത്, അങ്ങോട്ടൊന്നും പോവരുത്. ആ മതി മതി മതി. ഇനി താണ്ട് ഇവിടെ ഇങ്ങോട്ട് തൂത്തിട്ട് ഒതുക്ക് പുല്ലിൻ്റെ.
സുന്ദരായില്ലേ ഇവിടേക്കാ?
ആ സുന്ദരിയായി, ഇങ്ങോട്ട് വരി. അവിടെയൊക്കെ സുന്ദരിയായില്ലേന്ന്.
കൊറേ
ആ എന്തൊരു സുന്ദരിയാണ്.
ഇതിന്റെ ഇവിടെ കൊറേ കുത്തി.
ഏ ആ അപ്പം ഇതൊക്കെയാണ് മക്കളെ ഉമ്മയും മക്കളെയും വിശേഷങ്ങൾ. മുത്തുമോനെ എല്ലാവരും ചോദിച്ചു, ദോരിക്കണം മുത്തുമോൻ. മിച്ചുമോൻ ജോലി ചെയ്യണുണ്ട്, മുത്തുമോന് പാടാണ്. മുത്തുമോൻ പറയണ കാര്യം മാത്രം ചെയ്യും. മുത്തുമോൻ എന്താ കളിക്കാ? കൊതു പിടിക്കണോന്നാ? വരി നമുക്ക് കുളിക്കാം.
വേണ്ട.
എല്ലാവർക്കും സലാം പറഞ്ഞോണ്ട് മസ്രൂർ അതാ തൂക്ക്.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എവിടെ കയറണ പൊന്നാ? ഏ
പിച്ചാൻ പോണു.
എന്തെന്നേ?
ഞാൻ ഇവിടേക്ക്.
എൻ്റെ ലോ ഇങ്ങോട്ട് വാ. ആ കാട്ടിനിടെ ഇങ്ങോട്ട് വാ. അവിടെ വിറവെല്ലാം ഇരിക്കുന്ന സ്ഥലമാണ്. ഓടി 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 ഇങ്ങോട്ട് വാ. ഇങ്ങോട്ടാ. ആ ഡ്രസ്സുകളൊക്കെ മാറ്റി ഇടിയും കുളിക്കാൻ. മതി മതി മതി. ഇപ്പം എത്രയുള്ളൂ. അസ്സലാമു അലൈക്കും.